Hema committee റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ഒരു സിനിമ നിർമ്മിച്ചാൽ ഇതുവരെയുള്ള സിനിമാ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറുമെന്നത് ഉറപ്പാണ്. സസ്പെൻസ് ക്രൈം ത്രില്ലറായാണ് സിനിമകൾക്ക് പിന്നിലെ തിരക്കഥകൾ രചിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് hema committee report വ്യക്തമാക്കി തന്നിരിക്കുന്നു. സിനിമാ മേഖലയിലെ നായക മുഖങ്ങൾ വില്ലന്മാരാകുന്ന യഥാർത്ഥ തിരക്കഥകൾ, അവ മുഖങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ രചിക്കപ്പെടുകയും വേണം. Based on a true story എന്ന ചങ്കുറപ്പോടെ അടിക്കുറിപ്പ് നൽകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഒരു സിനിമയായി തന്നെ കരുതി നോക്കൂ. ആ സിനിമയിൽ സ്ത്രീകളെ ലൈംഗികതയോടെ മാത്രം സമീപിക്കുന്ന, ഉപദ്രവിക്കുന്ന, സ്വന്തം താല്പര്യം നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുന്ന വില്ലൻ കഥാപാത്രം. തൊഴിലിനോടുള്ള ആഗ്രഹം കാരണം, ശക്തനായ എതിരാളികളോടുള്ള ഭയം കാരണം, എതിർത്താൽ പൂർണ്ണമായും തകർക്കാൻ കഴിവുള്ള, കൊല്ലാൻ വരെ മടിക്കാത്ത നീചൻ കഥാപാത്രങ്ങളോടുള്ള പേടി കാരണം കുടുംബക്കാരോടോ സഹപ്രവർത്തകരോടോ പുറത്തു പറയാൻ പറ്റാതെ നിസ്സഹായതയോടെ അവർക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും ചെന്ന് നിൽക്കേണ്ടി വരുന്ന നായിക കഥാപാത്രങ്ങൾ. വില്ലന്റെ കാടത്ത സ്വഭാവത്തെയും വലിച്ചു കീറിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിലും നായികമാരുടെ മനസ്സിലും സ്ഥാനം പിടിക്കുന്ന നായക കഥാപാത്രം. നമ്മൾ കൈയടിക്കുന്ന സിനിമ, എന്നാൽ ഈ സിനിമയ്ക്ക് നായക കഥാപാത്രങ്ങളില്ല. ശാരീരികമായും മാനസികമായും ദുഃഖം അനുഭവിക്കേണ്ടി വന്നവരുടെ വിഷമങ്ങൾ കേൾക്കാനോ പരിഹാരം കാണാനോ നായകന്മാരില്ല. സിനിമാ ലോകം അടക്കി വാഴുന്നത് കുറച്ചു പേരടങ്ങുന്ന സംഘമാണെന്നാണ് വെളിപ്പെടുത്തൽ. അവരെ ചെറുക്കാനോ അവർക്കെതിരെ ശബ്ദമുയർത്താനോ ഭയമില്ലാത്തവർ ആരുമില്ല. എല്ലാവരും അവരുടെ അധീനതയിലാണ്. സർക്കാർ പോലും ആ കുരുക്കിൽ കുടുങ്ങിക്കിടന്നത് കൊണ്ടാണല്ലോ ഈ നാലര വർഷക്കാലം റിപ്പോർട്ട് പുറംലോകം കാണാതിരുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെ നടന്നിരിക്കുന്നത് കൊടും ക്രൂരതയാണെന്ന് മനസ്സിലായിട്ടും അതിനെതിരെ കേസെടുക്കാൻ ആരെങ്കിലും പരാതി നൽകണമെന്നാണ് മന്ത്രിമാർ അടക്കമുള്ളവർ പറയുന്നത്. ഇതൊക്കെ പുറത്തു പറയാനുള്ള ധൈര്യവും പുറത്തു പറഞ്ഞാലുണ്ടാകുന്ന പരിണിത ഫലത്തിൽ ഭയവുമില്ലാതിരുന്നെങ്കിൽ ഇത്ര ഭയാനകമായൊരു റിപ്പോർട്ട് തയ്യാറാക്കേണ്ടി വരില്ലായിരുന്നുവല്ലോ. റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ സിനിമയിലെ അമ്മ സംഘടനയിലുള്ളവർക്ക് പോലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിയില്ല. പഠിക്കണം. എത്ര ന്യായങ്ങളാണ്. I C C അടക്കം കൈക്കുള്ളിലാക്കി സിനിമാ മേഖല അടക്കി വാഴുന്ന ആ മഹാമാന്യന്മാരെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തേണ്ടത് അനിവാര്യതയാണ്. Hema committee report സിനിമാ മേഖലയെ മുഴുവൻ സംശയത്തിന്റെ പുകമറയിൽ നിർത്തുന്നതായാണ് ചലച്ചിത്ര പ്രവർത്തകരുടെ മറുപടികൾ. അതെ, അതങ്ങനെ തന്നെയാണ്. ആരാധനയോടെ ആർപ്പുവിളികളോടെ ജനങ്ങൾ ഉന്നതികളിൽ എത്തിച്ച പ്രമുഖ നടന്മാരും സംവിധായകരും അണിയറ പ്രവർത്തകരുമാണ് ഇത്രയും നീചപ്രവർത്തികളുടെ പിന്നിലുള്ളത് എന്നറിയുമ്പോൾ ആരെന്ന് വ്യക്തമല്ലാത്തതിനാൽ എല്ലാവരെയും സംശയ കണ്ണുകളോടെ സമൂഹത്തിന് കാണാൻ കഴിയൂ.
സിനിമയ്ക്ക് പുറമേയുള്ള തിളക്കം മാത്രമാണുള്ളത്. മലയാള സിനിമയെ മാഫിയയാണ് നിയന്ത്രിക്കുന്നത്. വഴിവിട്ട കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നത് സംവിധായകരും നിർമ്മാതാക്കളുമാണ്. സഹകരിക്കുന്നവരെ കോ ഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പേരിട്ട് വിളിക്കും. സഹകരിക്കാൻ തയ്യാറാകാത്തവരെയും പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെയും പ്രശ്നക്കാരെന്ന് മുദ്രകുത്തി സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിൽ ഉൾപ്പെടാത്തവർക്ക് മേലെയും തെറ്റിദ്ധാരണയുടെ വലയം സൃഷ്ടിക്കപ്പെടുമ്പോൾ തെറ്റു ചെയ്തവരെ ചൂണ്ടിക്കാണിക്കാൻ അവരും മുന്നിട്ടിറങ്ങുക തന്നെ വേണം. എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമയിലും നല്ലവരും നീചന്മാരുമുണ്ട്. പക്ഷേ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് സിനിമയിൽ മുഴുവൻ മോശക്കാരാണ്. തെറ്റായ കണ്ടെത്തലാണത്. ഒരു വ്യവസായത്തെ മുഴുവൻ ചെളിവാരി എറിയുന്നതിന് തുല്യമാണിത് എന്നാണ് ഒരു സംവിധായകൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത്തരത്തിലുള്ളവരല്ല, ചിലർ മാത്രമാണ് അത്തരത്തിലെന്ന് വ്യക്തമാകണമെങ്കിൽ തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ബാക്കിയുള്ള എല്ലാവരുടെയും ചുമതല കൂടിയാണ്. പഴയകാല സിനിമകളിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരുന്നതായി ഹേമ കമ്മിറ്റി അംഗംതന്നെ പറഞ്ഞിട്ടുണ്ട്. നായകനും നായികയുമോ സംവിധായകരോ സിനിമാ പ്രമുഖരോ ആര് തന്നെയായാലും സമ്മതപ്രകാരമുള്ളതായിരുന്നു അത്. കാലം മാറി മാറി വന്നപ്പോൾ അതിന് ഭീഷണിയുടെ സ്വഭാവമായി. അവസരങ്ങൾ ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റുകൾ നിർബന്ധിത ഘടകങ്ങളായി. പലരും അറിഞ്ഞിട്ടും അറിയാത്ത പോലെയും കണ്ടിട്ടും കാണാത്ത പോലെയും നടന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവയൊക്കെയും. അതിന്റെ പതിമടങ്ങ് ഭയാനകതയോടെയാണ് റിപ്പോർട്ടിന്റെ വരവ്. പരാതികളില്ലാതെ റിപ്പോർട്ടിലെ പ്രശ്നങ്ങൾക്ക് മേൽ നടപടികൾ സ്വീകരിക്കില്ല എന്ന നിലപാട് നീതിപൂർവമാണെന്ന് കാണാനാകില്ല.